സംസ്ഥാനത്തിന്റെ വികസനത്തെയും മുന്നേറ്റങ്ങളെയും പിന്നോട്ട് നയിച്ച ഭരണാധികാരികൾ തിരഞ്ഞെടുപ്പ് കാലത്ത് വാഗ്ദാനങ്ങളുമായി വരുമ്പോൾ നിരാകരിക്കണമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. പാലക്കാട് പറളിയിൽ സംഘടിപ്പിച്ച കലുങ്ക് സഭയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് നമുക്ക് Kerala ത്തിന് നിഷേധിക്കാനൊക്കത്തില്ല. ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ ഗുണം, ഫലം ഇതെല്ലാം malayalam മക്കൾക്കും ലഭിക്കണം എന്ന് നിങ്ങളോടൊപ്പം ചേർന്ന് തന്നെ ആ വലിയ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഇവിടെ ഇപ്പൊ താൽക്കാലികമായി ഇലക്ഷന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നറിയില്ല. പക്ഷെ നടപ്പ് സമ്പ്രദായത്തിൽ എവിടെയെങ്കിലുമൊക്കെ വീഴ്ച വന്നിട്ടുണ്ട്. അതിൽ കേന്ദ്ര സർക്കാരിനെ ധരിപ്പിക്കേണ്ടതായ കാര്യങ്ങളുണ്ടോ? ധരിപ്പിച്ച് പോംവഴിയോ പ്രതിവിധിയോ കണ്ടെത്തുന്നതിന് എനിക്കൊരു അവസരം ലഭിക്കുമോ എന്ന് പറയുന്ന അന്വേഷണത്തിന്റെ യാത്രയിലാണ്.
നെല്ല് സംഭരണത്തിൽ സംസ്ഥാന ഗവൺമെന്റ് കാണിക്കുന്നത് ഇരട്ടത്താപ്പാണെന്നും സുരേഷ് ഗോപി കുറ്റപ്പെടുത്തി. കേന്ദ്രത്തിലെ ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ ഗുണഫലങ്ങൾ സംസ്ഥാനത്തിനും ലഭിക്കണമെന്നും കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു.